ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നൂറ്റാണ്ടുകളായി വേരൂന്നിയ ഫ്യൂഡൽ ഭൂവുടമസ്ഥതാ സമ്പ്രദായത്തെ വിജയകരമായി ഉന്മൂലനം ചെയ്ത ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണങ്ങളിലൊന്നാണ് കേരളത്തിലെ ഭൂപരിഷ്കരണം. ഇത് കേവലം ഒരു നിയമനിർമ്മാണ പ്രക്രിയയായിരുന്നില്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ഘടനയെ നിർണായകമായി പുനർനിർവചിച്ച ഒരു സാമൂഹിക വിപ്ലവമായിരുന്നു. 19-ാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കരണ മുന്നേറ്റങ്ങളിൽ തുടങ്ങി 20-ാം നൂറ്റാണ്ടിലെ കർഷക തൊഴിലാളി സമരങ്ങളിലൂടെയും സ്വാതന്ത്ര്യാനന്തരമുള്ള നിയമനിർമ്മാണങ്ങളിലൂടെയും പുതിയ കാലത്തെ ഭൂ അവകാശ പോരാട്ടങ്ങളിലൂടെയും വികസിച്ച ഈ ചരിത്രം സങ്കീർണവും ബഹുമുഖമുള്ളതുമാണ്. ഫ്യൂഡൽ കാലഘട്ടത്തിലെ സാമൂഹിക സാഹചര്യങ്ങൾ, പരിഷ്കരണങ്ങൾക്ക് വിത്തുപാകിയ ആദ്യകാല സമരങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നിയമനിർമ്മാണ വിപ്ലവം, അതിനോടുള്ള എതിർപ്പുകൾ, ഭൂപരിഷ്കരണത്തിന്റെ ഗുണങ്ങളും പരിമിതികളും, അവഗണിക്കപ്പെട്ട ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ പോരാട്ടങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയ സാമുദായിക ശക്തികളുടെ പങ്ക്, സമീപകാല ഭേദഗതികൾ, ഇന്നും പരിഹരിക്കപ്പെടാത്ത വെല്ലുവിളികൾ എന്നിവയെല്ലാം ഇതിൽപ്പെട്ടതാണ്. കേരളത്തിലെ ഭൂവുടമസ്ഥതാ സമ്പ്രദായം പ്രധാനമായിട്ടും ജന്മി കുടിയാൻ വ്യവസ്ഥ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭൂമിയുടെ പരിപൂർണ ഉടമസ്ഥതാ അവകാശം ജന്മിമാർ എന്നറിയപ്പെട്ടിരുന്ന ഒരു പിടി സവർണ ഭൂവുടമകളുടെ കൈകളിലായിരുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, നായർ തുടങ്ങിയ സമുദായങ്ങളിൽപ്പെട്ടവരായിരുന്നു ഭൂരിഭാഗം ജന്മിമാരും. ഭൂമിയുടെ മേൽ അവർക്ക് അനിയന്ത്രിതമായ അധികാരമുണ്ടായിരുന്നു. ഇടനിലക്കാരിൽ നിന്നോ നേരിട്ട് ജന്മിമാരിൽ നിന്നോ കൃഷി ചെയ്യാനായി ഭൂമി പാട്ടത്തിനെടുത്തിരുന്നവരായിരുന്നു ഈഴവർ, മുസ്ലിങ്ങൾ അടങ്ങിയ പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ഇവർ ഈ ഉൽപാദനത്തിന്റെ വലിയൊരു പങ്ക് പാട്ടമായിട്ട് നൽകണമായിരുന്നു. ഇവർക്ക് ഭൂമിയിൽ യാതൊരു അവകാശവുമില്ലായിരുന്നു. എപ്പോൾ വേണമെങ്കിലും കുടിയൊഴിക്കപ്പെടാവുന്ന അവസ്ഥയിലായിരുന്നു അവർ. ഭൂമിയിൽ നേരിട്ട് പണിയെടുത്തിരുന്ന, എന്നാൽ ഭൂമിയിൽ യാതൊരു അവകാശവുമില്ലാതിരുന്ന ദളിത് ആദിവാസി വിഭാഗങ്ങളെയാണ് അടിയാളന്മാർ എന്ന് വിളിച്ചിരുന്നത്. പുലയർ, പറയർ തുടങ്ങിയ ജാതികളിൽപ്പെട്ട ഇവർ ജന്മിമാരുടെ സ്വകാര്യ സ്വത്തായി കണക്കാക്കപ്പെട്ടിരുന്നവരാണ്. ഭൂമിയോടൊപ്പം അവരെയും വിൽക്കുകയും വാങ്ങുകയും ചെയ്തിരുന്നു. കൊടിയ ദാരിദ്ര്യത്തിലും സാമൂഹിക അടിമത്തത്തിലുമായിരുന്നു അവരുടെ ജീവിതം. ഈ ഘടന അങ്ങേയറ്റം ചൂഷണാധിഷ്ഠിതമായിരുന്നു. ഉൽപാദനത്തിന്റെ സിംഹഭാഗവും ജന്മിയും ഇടനിലക്കാരനും കൈകളിലാക്കിയപ്പോൾ മണ്ണിൽ പണിയെടുത്തവർ പട്ടിണിയിലായി. സാമൂഹികമായി ജാതി വ്യവസ്ഥ ഈ ചൂഷണത്തിന് സാധൂകരണം നൽകുകയും അയിത്തം, തീണ്ടൽ തുടങ്ങിയ അനാചാരങ്ങൾ ഈ വ്യവസ്ഥയെ കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്തിരുന്ന ഒന്നായിരുന്നു.
ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായ ആദ്യത്തെ വെല്ലുവിളികൾ ഉയർന്നു വന്നത് സാമൂഹിക പരിഷ്കരണ നായകന്മാരിൽ നിന്നും അവർ നേതൃത്വം നൽകിയ പ്രസ്ഥാനങ്ങളിൽ നിന്നുമാണ്. ഭൂമിയുടെ അവകാശം എന്നത് കേവലം ഒരു സാമ്പത്തിക പ്രശ്നമല്ല, മറിച്ച് മനുഷ്യന്റെ അന്തസ്സിന്റെയും സാമൂഹിക നീതിയുടെയും പ്രശ്നമാണെന്ന് അവർ തിരിച്ചറിഞ്ഞ കാലമാണത്. ദളിത് നവോത്ഥാനത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന അയ്യങ്കാളി ഭൂ അവകാശ സമരങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ പോരാട്ടങ്ങൾ പ്രധാനമായിട്ടും ദളിതരുടെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നേടിയെടുക്കുന്നതായിരുന്നു. 1893 കാലഘട്ടത്തിൽ പൊതുവഴികളിലൂടെ സഞ്ചരിക്കുവാൻ ദളിതർക്ക് അവകാശമില്ലാതിരുന്ന കാലത്ത് അയ്യങ്കാളി നടത്തിയ ചരിത്ര പ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര ജാതീയമായ അധികാര ഘടനയോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. ഭൂമിയുടെ ഉടമസ്ഥതയിൽ നിന്ന് ദളിതരെ മാറ്റി നിർത്തുന്ന വ്യവസ്ഥിതിയോടുള്ള ഒരു പ്രതീകാത്മക സമരം കൂടിയായിരുന്നു അത്. ഭൂമിയുടെ ഉടമസ്ഥതയില്ലാത്തതാണ് ദളിതരുടെ അടിമത്തത്തിന് കാരണമെന്ന് അയ്യങ്കാളി തിരിച്ചറിഞ്ഞു. ഭൂമിയുടെ അവകാശത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും വേണ്ടി അദ്ദേഹം ശക്തമായി വാദിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നപ്പോൾ ദളിതർക്ക് കൃഷി ചെയ്യാൻ ഭൂമി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി പണിമുടക്കുകൾ തൊഴിലവകാശങ്ങളെ നേടിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. മറ്റൊരു പ്രധാന ദളിത് പരിഷ്കർത്താവായിരുന്നു പൊയ്കയിൽ അപ്പച്ചൻ. അദ്ദേഹം സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആത്മീയമായ ഉണർവിലൂടെ സാമൂഹിക വിമോചനം ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. ഉപജാതികൾക്കിടയിൽ വിഭജിച്ചു നിന്നിരുന്ന ദളിതരെ ഒരുമിപ്പിക്കാൻ PRDS ശ്രമിച്ചു. തൊഴിലിലും ഭൂമിയിലും അധിഷ്ഠിതമായ ഒരു പുതിയ സ്വത്വം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഭൂമി വാങ്ങാനും കൃഷി ചെയ്യുവാനും അദ്ദേഹം തന്റെ അനുയായികളെ പ്രോത്സാഹിപ്പിച്ചു. ദളിതർക്ക് ഭൂവുടമകളാകുവാൻ കഴിയില്ലെന്ന സാമൂഹിക വിലക്കിനെ ഇത് നേരിട്ട് വെല്ലുവിളിച്ചു. സ്വന്തമായി വാങ്ങിയ ഭൂമിയിൽ PRDS കർഷക കോളനികളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നപ്പോൾ ഭൂരഹിതർക്ക് ഭൂമി നൽകാനായി അദ്ദേഹം വാദിച്ചു. സംഘടിത കർഷക പ്രസ്ഥാനങ്ങളുടെ ഉദയം 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില്, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്ന മലബാർ മേഖലയില് ജന്മിത്തത്തിനെതിരെ സംഘടിത കർഷക പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു. പാട്ടവ്യവസ്ഥകൾ മെച്ചപ്പെടുത്തുക, അന്യായമായ പാട്ടം പിരിക്കുന്നത് അവസാനിപ്പിക്കുക, കുടിയൊഴിപ്പിക്കൽ തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കർഷക സംഘങ്ങൾ രൂപീകൃതമായി. ഇതില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം എന്തെന്നാൽ 1930കളുടെ അവസാനത്തില് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതോടെ ഈ സമരങ്ങൾക്ക് കൂടുതൽ ദിശാബോധവും രാഷ്ട്രീയ ഉള്ളടക്കവും കൈവന്നു. കർഷകരുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങളെ ഒരു വർഗ സമരത്തിന്റെ തലത്തിലേക്ക് ഉയർത്തുവാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ 1939-ലെ പിണറായി പാറപ്ര സമ്മേളനം ജന്മിത്തത്തിനും സാമ്രാജ്യത്തിനുമെതിരായ സംഘടിത പോരാട്ടങ്ങളുടെ തുടക്കമായാണ് കണക്കാക്കപ്പെടുന്നത്. കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം ഈ കാലഘട്ടത്തിൽ കൂടുതൽ പ്രചാരം നേടി. സ്വാതന്ത്ര്യാനന്തരം ഐക്യ കേരളം രൂപീകൃതമായതോടെ ഭൂപരിഷ്കരണം സംസ്ഥാനത്തിന്റെ പ്രധാന രാഷ്ട്രീയ അജണ്ടയായി മാറി. ഈ കാലഘട്ടം വിപ്ലവകരമായ നിയമനിർമ്മാണങ്ങളുടെയും അതിനെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും കാലമായിരുന്നു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഒരു പുതിയ അധ്യായമായിരുന്നു 1957-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭൂപരിഷ്കരണം തങ്ങളുടെ പ്രധാന ലക്ഷ്യമായി പ്രഖ്യാപിച്ചു. 1957-ലെ ഭൂപരിഷ്കരണ ഓർഡിനൻസ് അധികാരമേറ്റ ഉടൻ തന്നെ സർക്കാർ കുടിയൊഴിപ്പിക്കൽ നിരോധിച്ചുകൊണ്ട് ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. ഇത് ലക്ഷക്കണക്കിന് കുടിയാന്മാർക്ക് താൽക്കാലികമായെങ്കിലും വലിയൊരു ആശ്വാസമാണ് നൽകിയത്. 1959-ലെ കാർഷിക ബന്ധ ബിൽ റവന്യൂ മന്ത്രിയായിരുന്ന KR ഗൗരിയമ്മയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി നിയമസഭയിൽ അവതരിപ്പിച്ച ഈ ബില്ല് കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. ഈ ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ ഇവയായിരുന്നു. ഒന്നാമത്തേതാണ് ഭൂപരിധി. അതായത് ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാവുന്ന ഭൂമിക്ക് കർശനമായ പരിധി നിശ്ചയിച്ചു. 2, കുടിയായ്മ അവസാനിപ്പിക്കൽ. കുടിയാന്മാർക്ക് അവര് കൃഷി ചെയ്യുന്ന ഭൂമിയിൽ ഉടമസ്ഥത അവകാശം നൽകുവാൻ വ്യവസ്ഥ ചെയ്തു. 3, മിച്ചഭൂമി വിതരണം. ഭൂപരിധിയിൽ കവിഞ്ഞുള്ള ഭൂമി, അതായത് മിച്ചഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതരായ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വിതരണം ചെയ്യുവാൻ വ്യവസ്ഥ വെച്ചു. അങ്ങനെ ഈ 3 വ്യവസ്ഥകളും ഉൾപ്പെട്ട കർഷക ബന്ധ ബില്ല് കേരളത്തിലെ പരമ്പരാഗത അധികാര കേന്ദ്രങ്ങളെ പിടിച്ചുകുലുക്കി. ജന്മിമാരും മറ്റു ഭൂ ഉടമകളും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ, അതായത് NSSന്റെ നേതാവായിരുന്ന മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭയുടെയും മറ്റ് യാഥാസ്ഥിതിക വിഭാഗങ്ങളുടെയും പിന്തുണയോടെ സർക്കാരിനെതിരെ വിമോചന സമരം ആരംഭിച്ചു. ഭൂപരിഷ്കരണ നിയമം തങ്ങളുടെ താൽപര്യങ്ങളെ ഹനിക്കുന്നുവെന്ന് അവർ വാദിച്ചു. വിമോചന സമരത്തെ തുടർന്നുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് 1959-ൽ കേന്ദ്ര സർക്കാർ EMS സർക്കാരിനെ പിരിച്ചുവിട്ടു. ഇത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ച നടപടിയായി വ്യാപകമായി വിമർശിക്കപ്പെടുകയായിരുന്നു. സർക്കാരിനെ പിരിച്ചുവിട്ടുവെങ്കിലും ഭൂപരിഷ്കരണം എന്ന ആശയം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷമായില്ല. തുടർന്ന് വന്ന സർക്കാരുകൾക്ക് ഈ വിഷയം അവഗണിക്കുവാൻ കഴിയുമായിരുന്നില്ലായിരുന്നു. 1963-ലെ കേരള ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് വന്ന കോൺഗ്രസ് PSP സർക്കാർ 1963-ൽ ഒരു ഭൂപരിഷ്കരണ നിയമം പാസാക്കുകയും അതിലെ ഭൂ ഉടമകൾക്ക് അനുകൂലമായി നിരവധി ഇളവുകൾ നൽകുകയും ചെയ്തു. എങ്കിലും അതിന്റെ നടത്തിപ്പുകൾ മന്ദഗതിയിലായിരുന്നു. തുടർന്ന് 1967-ല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നു. ഈ സർക്കാർ 1963-ലെ നിയമത്തെ കൂടുതൽ ശക്തവും പുരോഗമനപരമായി മാറ്റിക്കൊണ്ട് 1963-ല് ഒരു ഭേദഗതി നിയമവും പാസാക്കി. സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 1970 ജനുവരി 1-ന് ഈ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇതാണ് കേരളത്തിലെ ഭൂപരിഷ്കരണ പ്രക്രിയയിലെ ഏറ്റവും നിർണായകമായ നിയമം.
ആ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ ഇതായിരുന്നു. ഒന്ന്, ജന്മിത്തം പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു. ഭൂമിയുടെ മേലുള്ള ജന്മിമാരുടെ എല്ലാ അവകാശങ്ങളും ഇല്ലാതാക്കി. രണ്ട്, കുടിയാന്മാർ ഭൂ ഉടമകളായി. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്ന എല്ലാ കുടിയാന്മാർക്കും അവർ കൃഷി ചെയ്യുന്ന ഭൂമിയിൽ പൂർണ്ണമായ ഉടമസ്ഥതാവകാശം ലഭിച്ചു. മൂന്ന്, കുടികിടപ്പ് അവകാശം. മറ്റൊരാളുടെ ഭൂമിയിൽ കുടിൽ വെച്ച് താമസിക്കുന്ന കുടികിടപ്പുകാർക്ക് അവർ താമസിക്കുന്ന 10 സെന്റ് വരെയുള്ള ഭൂമിയിൽ അവകാശം നൽകി. ഇത് ലക്ഷക്കണക്കിന് ഭൂരഹിതർക്ക് സ്വന്തമായി ഒരിത്തിരി മണ്ണും നൽകി. നാല്, കർശനമായ ഭൂപരിധി. ഭൂപരിധി കൂടുതൽ കർശനമാക്കി. മിച്ചഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യുവാൻ നടപടികൾ ത്വരിതപ്പെടുത്തുകയും ചെയ്തു. 1970 ജനുവരി 1-ന് ഈ നിയമം പാസ്സായതോടെ കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ ഒരു വലിയ വിപ്ലവം തന്നെ നടന്നു. ലക്ഷക്കണക്കിന് കുടിയാന്മാർ ഒറ്റ രാത്രി കൊണ്ട് ഭൂവുടമകളായി മാറി. നൂറ്റാണ്ടുകളായി നിലനിന്ന ജന്മി കുടിയാൻ വ്യവസ്ഥ നിയമപരമായി അവസാനിച്ചു. ഭൂപരിഷ്കരണം കേരള സമൂഹത്തിൽ ദൂരവ്യാപകമായ സ്വാധീനവും ചെലുത്തി. അതിന് തിളക്കമാർന്ന നേട്ടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഗുരുതരമായ ചില പരിമിതികളും അവയ്ക്കുണ്ടായിരുന്നു. ഭൂമിയുടെ കേന്ദ്രീകരണം അവസാനിച്ചത് സമൂഹത്തിലെ സാമ്പത്തിക അസമത്വം ഗണ്യമായി കുറയ്ക്കുവാൻ സഹായിച്ചു. ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം കുറയുന്നതിനും ഇത് കാരണമായി. പിന്നോക്ക ഇടത്തരം ജാതികൾക്ക് ഭൂമിയുടെ ഉടമസ്ഥതാവകാശം ലഭിച്ചത് അവരുടെ സാമൂഹിക പദവി ഉയർത്തി. ഇത് കേരളത്തിന്റെ സാമൂഹിക അധികാര ഘടനയെ ജനാധിപത്യവൽക്കരിച്ചു. ഭൂപരിഷ്കരണത്തിലൂടെ കൈവന്ന സാമ്പത്തിക സുരക്ഷിതത്വവും സാമൂഹിക മുന്നേറ്റവുമാണ് പിൽക്കാലത്ത് കേരളം വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ കൈവരിച്ച കേരള മോഡൽ വികസനത്തിന് അടിത്തറ പാകിയതെന്നാണ് പലരും വാദിക്കുന്നത്. ഇത്തരത്തിലുള്ള വിപ്ലവകരമായ നേട്ടങ്ങൾക്കിടയിലും ഭൂപരിഷ്കരണത്തിന് ഗുരുതരമായ ചില പരിമിതികളും ഉണ്ടായിരുന്നു. ഇത് പുതിയ അസമത്വങ്ങൾക്ക് വഴിവെച്ചു. ഭൂപരിഷ്കരണ നിയമത്തിലെ ഏറ്റവും വലിയ പരിമിതി തേയില, കാപ്പി, റബ്ബർ, ഏലം തുടങ്ങിയ നാണ്യവിളത്തോട്ടങ്ങളെ ഭൂപരിധി നിയമത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയതായിരുന്നു. ഇത് ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ നിലനിന്നിരുന്ന വലിയ തോട്ടങ്ങൾ അതേപടി നിലനിൽക്കാൻ കാരണമായി. ഈ തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക്, ഭൂരിഭാഗവും ദളിത് ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഭൂപരിഷ്കരണത്തിന്റെ യാതൊരു പ്രയോജനവും ലഭിച്ചിരുന്നില്ല. അവർ ഭൂരഹിതരായി തുടർന്നു. ഭൂപരിഷ്കരണത്തിന്റെ പ്രധാന ഗുണഭോക്താക്കൾ ഇടത്തരം ജാതികളിൽപ്പെട്ട പാട്ടകൃഷിക്കാരായിരുന്നു. ചരിത്രപരമായിട്ട് ഭൂമിയുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന കർഷക തൊഴിലാളികളായി മാത്രം ജീവിച്ച ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് ഭൂമി ലഭിച്ചത് തുച്ഛമായ അളവിൽ മാത്രമാണ്. കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമായപ്പോൾ മണ്ണിൽ നേരിട്ട് പണിയെടുത്തവർക്ക് ഭൂമി ലഭിച്ചില്ല. ഇത് ഭൂപരിഷ്കരണത്തിന്റെ ഏറ്റവും വലിയ സാമൂഹിക പരാജയമായാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ഭൂപരിഷ്കരണം ഭൂമിയെ ചെറിയ തുണ്ടുകളായി വിഭജിക്കുന്നതിലേക്ക് നയിക്കുകയും ഇത് കാർഷിക മേഖലയിലെ നിക്ഷേപം കുറയ്ക്കുകയും ഉൽപാദനക്ഷമതയിൽ മുരടിപ്പുണ്ടാക്കുകയും ചെയ്തിരുന്നു. 1970കൾക്ക് ശേഷം അവകാശങ്ങൾക്കായുള്ള പോരാട്ടങ്ങൾ തുടർന്നു.
ഭൂപരിഷ്കരണ പ്രക്രിയയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർ തങ്ങളുടെ അവകാശങ്ങൾക്കായി പുതിയ സമരമുഖങ്ങൾ തുറന്ന കാലഘട്ടം. ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ഈ സമരങ്ങൾ ഭൂപരിഷ്കരണത്തിന്റെ അപൂർണതയെക്കുറിച്ച് കേരള സമൂഹത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്ത ഒന്നാണ്. ചരിത്രപരമായിട്ട് തങ്ങളുടേതായിരുന്ന വനഭൂമിയിൽ നിന്നും മറ്റു ഭൂമികളിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ട ആദിവാസി സമൂഹം തങ്ങളുടെ ഭൂമി തിരികെ കിട്ടാനായി നിരവധി പോരാട്ടങ്ങൾ നടത്തി. അതിലൊന്നാണ് 1975-ലെ ആദിവാസി ഭൂമി കൈമാറ്റ നിരോധന നിയമം. ആദിവാസികളിൽ നിന്ന് അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു പിടിച്ച് അവർക്ക് നൽകാൻ ലക്ഷ്യമിട്ട് സർക്കാർ ഈ നിയമം കൊണ്ടുവന്നുവെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം അത് നടപ്പാക്കാനായില്ല. പിന്നീട് വന്ന സർക്കാരുകൾ ഈ നിയമത്തിൽ വെള്ളം ചേർക്കുകയും ചെയ്തു. മറ്റൊന്ന് കുടിലുകെട്ടി സമരവും മുത്തങ്ങയുമാണ്. 2001-ല് CK ജാനുവിന്റെ നേതൃത്വത്തിൽ ആദിവാസി ഗോത്ര മഹാസഭ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ കുടിൽകെട്ടി സമരം ആദിവാസി ഭൂപ്രശ്നങ്ങളിലേക്ക് പൊതുശ്രദ്ധ ആകർഷിച്ചു. ഭൂമി നൽകാമെന്ന സർക്കാർ വാഗ്ദാനം പാലിക്കപ്പെടാതെ വന്നതിനെ തുടർന്ന് 2003-ൽ വയനാട്ടിലെ മുത്തങ്ങയിൽ ആദിവാസികൾ വനഭൂമി കയ്യേറി. ഇത് പോലീസുമായുള്ള രൂക്ഷമായ സംഘർഷത്തിലും വെടിവെപ്പിലും കലാശിക്കുകയായിരുന്നു. ഭൂരഹിതരായ ദളിത് വിഭാഗങ്ങൾ ഭൂമിക്ക് വേണ്ടി നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ സമരങ്ങളിൽ ഒന്നാണ് ചെങ്ങര ഭൂസമരം. 2007 മുതൽ 9 വരെ നീണ്ട സാധുജന വിമോചന സംയുക്ത വേദിയുടെ നേതൃത്വത്തിൽ ഭൂരഹിതരായ ആയിരക്കണക്കിന് ദളിത് ആദിവാസി കുടുംബങ്ങൾ പത്തനംതിട്ടയിലെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡിന്റെ റബ്ബർ തോട്ടം കയ്യേറി കുടില് കെട്ടി താമസിച്ചു. മിച്ചഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചായിരുന്നു ആ സമരം. 790 ദിവസത്തോളം നീണ്ടുനിന്ന ഈ സമരം കടുത്ത ഉപരോധത്തെയും പട്ടിണിയെയും അതിജീവിച്ചു. ഭാഗികമായ ഒരു ഒത്തുതീർപ്പിൽ സമരം അവസാനിച്ചുവെങ്കിലും കേരളത്തിലെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ ഭൂമിയുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള പുതിയൊരു അവബോധം സൃഷ്ടിക്കുവാൻ ഈ ഒരു സമരത്തിന് സാധിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച വർഗാധിഷ്ഠിത ഭൂപരിഷ്കരണ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് രാഷ്ട്രീയ സാമുദായിക ശക്തികളും കേരളത്തിന്റെ ഭൂമി സംബന്ധമായ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. മധ്യ കേരളത്തിലെ ക്രൈസ്തവ കർഷക സമൂഹത്തിന്റെ രാഷ്ട്രീയ ശബ്ദമായി ഉയർന്നു വന്ന കേരള കോൺഗ്രസ് ഭൂപരിഷ്കരണത്തോട് വ്യത്യസ്തമായ ഒരു സമീപനമാണ് സ്വീകരിച്ചത്. km മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എം നാണ്യവിള കർഷകരുടെ, പ്രത്യേകിച്ച് റബ്ബർ കർഷകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഭൂപരിധി നിയമങ്ങളിൽ നിന്ന് റബ്ബർ തോട്ടങ്ങളെ ഒഴിവാക്കി കിട്ടിയത് km മാണിയുടെ ഒരു വലിയ രാഷ്ട്രീയ വിജയമായി കണക്കാക്കപ്പെടുന്നു. ഇത് ലക്ഷക്കണക്കിന് റബ്ബർ കർഷകർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകിയെങ്കിലും തോട്ടം തൊഴിലാളികളെ ഭൂരഹിതരായി നിലനിർത്തുന്നതിന് കാരണമായി. മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരുടെ ഭൂപ്രശ്നങ്ങളിൽ പാർട്ടി സജീവമായി ഇടപെട്ടിരുന്നു. പതിറ്റാണ്ടുകളായി അവർ കൈവശം വെച്ചിരുന്ന ഭൂമിക്ക് പട്ടയം നൽകണമെന്ന ആവശ്യം പാർട്ടി നിരന്തരം ഉന്നയിക്കുകയും ചെയ്തിരുന്നു.
ഭൂപരിഷ്കരണത്തിന് അരനൂറ്റാണ്ടിനിപ്പുറവും കേരളം പുതിയ ഭൂപ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. 2023-ൽ പാസാക്കി 2024-ൽ പ്രാബല്യത്തിൽ വന്ന ഭൂപതിപ്പ് ഭേദഗതി നിയമം സമീപകാല കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമി സംബന്ധമായ നിയമനിർമ്മാണമാണ്. മലയോര ജില്ലകളായ ഇടുക്കി, വയനാട് എന്നിവിടങ്ങളിൽ പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന കുടിയേറ്റ കർഷകർ സർക്കാർ പതിച്ചു നൽകിയ ഭൂമി അനുവദിച്ച വ്യവസ്ഥകളെ ലംഘിച്ച്, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കൃഷിക്ക് നൽകിയ ഭൂമിയിൽ വീട് വെച്ചതുൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് വലിയ നിയമ പ്രതിസന്ധികൾക്ക് കാരണമായിരുന്നു. അവർക്ക് ഭൂമിയിൽ പൂർണ്ണമായ അവകാശം സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ചട്ടലംഘനങ്ങൾ ക്രമപ്പെടുത്തിക്കൊണ്ട് പതിനായിരക്കണക്കിന് കുടിയേറ്റ കർഷക കുടുംബങ്ങൾക്ക് അവരുടെ ഭൂമിയിൽ നിയമപരമായ സുരക്ഷ നൽകുക എന്നതാണ് ഈ ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം. ലളിതമായ ഓൺലൈൻ അപേക്ഷാ സംവിധാനത്തിലൂടെ ഇത് സാധ്യമാക്കാൻ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഫ്യൂഡൽ വ്യവസ്ഥയെ തകർത്തെറിഞ്ഞ് ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ഭൂമിയുടെ ഉടമസ്ഥത അവകാശം നൽകി കേരള സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിൽ അത് നിർണായക പങ്ക് വഹിച്ചു. EMS Namboodiripad, KR Gouriamma, C Achutha Menon തുടങ്ങിയ നേതാക്കളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും അതിനു പിന്നിൽ അണിനിരുന്ന കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ പോരാട്ട വീര്യവുമാണ് ഈ ചരിത്രപരമായ നേട്ടത്തിന് കാരണം. അയ്യങ്കാളിയും പൊയ്കയിൽ അപ്പച്ചനും കൊളുത്തിയ സാമൂഹിക നീതിയുടെ ദീപശിഖ CK ജാനുവിനെയും ചെങ്ങറയിലെ സമരനായകരെയും പോലുള്ള പുതിയ തലമുറ ഏറ്റെടുത്തിരിക്കുന്നു.